ഹായ് എവരിവൺ, എല്ലാവർക്കും Shivadam Tarotന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കാൻ പോണത് നിങ്ങളുടെ person'ന് നിങ്ങളോടുള്ളത് ഒരു ആത്മാർത്ഥ സ്നേഹം തന്നെയാണ്, അല്ലെങ്കിൽ അവർ മറ്റാരെങ്കിലും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ? പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന്. ഇത് പേഴ്സൻ്റെ കറണ്ട് എനർജി നോക്കാം. ഓവറോൾ എനർജി വന്നത് ക്യൂൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ഇതെന്ന് പറഞ്ഞാൽ പൈസയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് മുൻതൂക്കം ആണ് നിങ്ങളിപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുണ്ടാവും. അങ്ങ അങ്ങനെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ആദ്യം തന്നെ വന്നത് ഒരു ത്രീ ഓഫ് വാൻസിൻ്റെ എനർജി. ത്രീ ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ ഇത് എങ്ങോട്ട് പോകണം എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എങ്ങോട്ട് ഏത് ചൂസ്, നിങ്ങൾ രണ്ടിലാർക്കും എന്ത് ചൂസ് ചെയ്യണം, ഏത് ചൂസ് ചെയ്യണമെന്ന് അറിയാൻ അറിയാൻ സാധിക്കുന്നില്ല. എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ അങ്ങോട്ടൊരു ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയുന്നില്ല. വേറെ ഏതെങ്കിലും സ്ഥലത്ത് താമസിക്കുന്നവർ നാട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നതായും കാണുന്നുണ്ട്. തീരുമാനം എടുക്കാൻ ചിലപ്പോൾ ഇവിടെ നിങ്ങളെ പേഴ്സണെ ഒറ്റക്കാക്കി പോയത് കൊണ്ടുള്ള വിഷമമാകാനും സാധ്യതയുണ്ട്. അപ്പം എന്ത് ചെയ്യണം എന്നുള്ള ഒരു ആലോചനയിലാണ് ഇപ്പം ഇരിക്കുന്നത്. ഒരു സിക്സ് ഓ വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു വെയിറ്റിംഗ് എനർജിയിലാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ മുന്നോട്ട് ചലിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. എവിടെ എന്തോ സ്റ്റക്ക് സിറ്റുവേഷനിലായി നിൽക്കുന്നതുമായി ആയിട്ടാണ് കാണുന്നത്. അവർ നിങ്ങളുടെ ഒരു കോളോ മെസ്സേജൊക്കെ പ്രതീക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലവർ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നതായും കാണുന്നുണ്ട്. ഒരു ത്രീ ഓ കപ്പിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു നിങ്ങളുടെ ബന്ധത്തിന് തടസ്സമായി നിൽക്കുന്ന എന്തൊരു കാര്യവും തേർഡ് പാർട്ടി ആവാം. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. അവരിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് അവർക്കൊരു സ്വപ്നം മാത്രമായിട്ടാണ് കാണുന്നത്. ഇപ്പം അടുത്തല്ല, കുറച്ച് അകലെയാണ്. ഒന്നുകിൽ മനസ്സുകൊണ്ട് അത് അകർ അകന്നതായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് കാലം മുന്നേ നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയതാവാനും സാധ്യതയുണ്ട്.
അപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്ന് ഇവരിപ്പോൾ ജഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലെന്നാണ് കാണിക്കുന്നത്. പിന്നെ അത് കൂടാ കൂടാതെ ഇതൊരു സെലിബ്രേഷനും കാണിക്കുന്നുണ്ട്, ഒരു സൗഹൃദവും കാണിക്കുന്നത്, ആഘോഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത് മൂന്നാമതൊരു പ്രണയം ഉള്ളതായിട്ടാണ് കാണുന്നത്. ഒരു സിക്സ് ഓ കപ്പിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇത് ഇത് ഒരു സോൾമേറ്റ് കണക്ഷൻ തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത്. അപ്പോൾ പാസ്റ്റിൽ നിന്ന് വന്ന ഒരു റിലേഷൻഷിപ്പാണ് ഇത്. കുറേ ജന്മം മുമ്പ് ഒരുമിച്ച് ജീവിച്ചിരുന്നവരായിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു സോൾ ഫാമിലി ഉള്ളൊരു കണക്ഷനാണ്. പാസ്റ്റിലുണ്ടായിരുന്ന കാര്യം ഒക്കെ നിങ്ങൾ ഓർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾ ഇനിയും ആകാനാണ് ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് പഠിച്ചവരോ ഒരുമിച്ച് വർക്ക് ചെയ്തവരോ അല്ലെങ്കിൽ ഒരു ഫാമിലിയിലെ ഒരു കുടുംബത്തിൽപ്പെട്ട ആളുകളോ അങ്ങനെയൊക്കെ ആവാൻ സാധ്യത. ഇത് പെട്ടെന്നുള്ള ഒരു ബന്ധമൊന്നുമല്ല, മുമ്പേ ഉള്ള ഒരു ബന്ധമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഈ സ്നേഹം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വിഷമം ഇവിടെ കാണുന്നുണ്ട്. ഒരു സെവൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സെവൻ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടുപേരും റിലേഷൻഷിപ്പ് നല്ല രീതിക്കല്ല കൊണ്ടുപോയെന്ന് കാണുന്നുണ്ട്. ഒരു ചീറ്റിംഗ് എനർജിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ പാസ്റ്റിൽ ചീറ്റ് ചെയ്ത കാര്യം ഓർത്തിട്ട് അവർക്ക് വിഷമം നന്നായിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ളത് കൊണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അതിലിപ്പോൾ അവർക്ക് നന്നായിട്ട് വിഷമമുണ്ടെന്ന് കാണുന്നുണ്ട്. അത് തേർഡ് പാർട്ടി ആരാ, അവർക്ക് ചിലപ്പോൾ വേറെ റിലേഷൻഷിപ്പായിട്ടോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയും കാണുന്നുണ്ട്. ഇതെല്ലാവർക്കും ഉള്ള എനർജി, പലരുടെ എനർജിയാണ്. ഒരു എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിലെ റിലേഷൻ ബെറ്റർ ആക്കുന്നതിന് വേണ്ടി അവർ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷന് വേണ്ടി അവർ നന്നായിട്ട് മെനക്കെടുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങളെ അവർ വിട്ട് കളഞ്ഞിട്ടില്ല എന്നാണ് കാണുന്നത്. ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അവരിപ്പോൾ ഫാമിലിയുമായിട്ടൊരു സന്തോഷമുള്ള ജീവിതത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഫാമിലിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പ്രയോറിറ്റി ഫാമിലിക്ക് കൊടുക്കുന്നത് കൊണ്ട് പിന്നെ അവർ നിങ്ങളെ അത്ര കാര്യമായിട്ട് എടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ എടുത്തിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങളിലേക്ക് ഇപ്പോൾ തിരിച്ചു വരാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് കടന്നു വരാൻ വേണ്ടി തന്നെയാണ് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഫാമിലി സിറ്റുവേഷനിലാണ് അവരിപ്പോൾ ഉള്ളത്. ഒരു കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലിപ്പോൾ നിങ്ങൾ മാത്രമാണുള്ളത്. അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് പ്രണയമാണ് തോന്നുന്നത്. അവർക്ക് തീരുമാനം എടുക്കാൻ കഴിയാതെ ഒരു കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ മറ്റുള്ളവരുമായിട്ട് ഫൈറ്റ് ചെയ്യുകയാണ്. എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്നും നിങ്ങളുടെ അടുത്ത് വരണമെന്നാണ് അവരിപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ടും കാണുന്നുണ്ട്.
നിങ്ങളുടെ പേഴ്സൺ ഒരു ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. പിന്നെ അവ അവർക്ക് അവരുടെ കാര്യത്തിന് അവർ തന്നെ ധാരാളമാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ കാര്യങ്ങളും അവ അവർ സ്വന്തം നോക്കാൻ തുടങ്ങിയ അവർക്ക് മറ്റൊരാളുടെ സഹായം ആവശ്യമില്ല. അപ്പോൾ അവർക്ക് ആരോടും ഒരു പരാതിയും വിഷമവും ഒന്നുമില്ല. അവർക്ക് ഒരു കൂട്ടിൻ്റെ ആവശ്യമില്ല. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് അവരുടെ തെറ്റാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു സൺ കാർഡ് വന്നിട്ടുണ്ട്. അവർക്ക് ഒരു പുതിയ പ്രതീക്ഷ ഉണ്ടെന്നാണ്, പുതിയ തുടക്കം ഉണ്ടാവുമെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. അവരുടെ തെറ്റുകളൊക്കെ മാറ്റാൻ പറ്റുമോ, അതിനവർ ഒരു ചാൻസ് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു അവർക്ക് പുതിയൊരു പ്രതീക്ഷ വരുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ഒരു നല്ല ജീവിതം വേണമെങ്കിൽ അവരുടെ കൂടെ നിങ്ങൾ വേണമെന്നാണ് അവരാഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് കൂടെ അതും കൂടെ നോക്കാം. ഇതാ വന്നത് ഫൈവ് ഓ കപ്പ്, ഫൈവ് ഓ കപ്പും nine of wands, nine of wands, five of cup, king of cup, knight of sword, hanged man. ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് കൂടെ നോക്കാം. ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ നയൻ ഓ വൺസിൻ്റെ എനർജിയാണ് ആദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ കാണാൻ പറ്റാത്ത അവസ്ഥ എന്തോ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോയെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, നിങ്ങളുടെ അടുത്തേ വരാനാണ് ആഗ്രഹിക്കുന്നത് എന്നെല്ലാമാണ്. ഈ സമയം അവർക്ക് നിങ്ങളോട് പറയാം, അവർ മറ്റാരുടെയും വാക്ക് കേൾക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളല്ല. നിങ്ങളുടെ ഇടയിൽ ചിലപ്പോൾ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ പറ്റിയിട്ടുണ്ടാകും. പക്ഷേ അവർ നിങ്ങളെ മാത്രം ഓർത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഫൈവ് ഓ കപ്പിൻ്റെ എനർജി വന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്കിപ്പോൾ നഷ്ടബോധമാണ്. അവർ എന്താ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തിട്ട് അപ്പോൾ അതൊന്നും ശരിയായിരുന്നില്ല എന്നുള്ള ഒരു തോന്നലാണ് അവർക്ക് ഇപ്പോൾ ഉള്ളത്. പാസ്റ്റിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇപ്പോൾ ആ കാര്യങ്ങൾ ഓർത്ത് അവർ വിഷമിക്കുകയാണ്. നിങ്ങളോട് ചെയ്ത കാര്യങ്ങളെല്ലാം ഓർത്ത് അവർ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പോകണ്ടേയില്ല, പറയാൻ പോകണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ അവർ വിചാരിക്കുന്നത്.
ഒരു കിങ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് അവർക്ക് ഇപ്പോൾ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. കാരണം അവർ ഫാമിലി സിറ്റുവേഷനിലാണ്. ഫാമിലി ഇവരെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിൽ വരാൻ പറ്റാത്ത വണ്ണം ഇവരെ കൺട്രോൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അവരെ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഫാമിലിയുമായിട്ടൊരു ബാലൻസിങ്ങിൽ പോകാൻ അവർ ഒരുപാട് അവിടെ നിന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് മനസ്സുകൊണ്ട് മാപ്പ് പറയുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരു നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് ഒരു തീവ്രമായ പ്രണയം, അതായത് ഒരു ഫിസിക്കൽ അട്രാക്ഷനോട് കൂടിയ പ്രണയമാണ് കാണുന്നത്. നിങ്ങളിലേക്ക് അത്രയും സ്പീഡ് നിങ്ങളുടെ ലൈഫിലേക്ക് ആ വരാൻ വരാൻ വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിൽ ആരോ ഒരാൾ അത്രയും സ്പീഡിൽ നിങ്ങൾ പേഴ്സൻ്റെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അത്ര അവരുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്, അത് നിറവേറ്റാൻ വേണ്ടിയിട്ട് അത്രയും സ്പീഡിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ലാസ്റ്റ് വന്നത് ഒരു ഹാങ്ഡ് മാൻ്റെ എനർജിയാണ്. അപ്പോൾ അത് പറയുന്നത് നിങ്ങളുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ, നിങ്ങളുടെ നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾ തെറ്റായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ പോസിറ്റീവ് സൈഡ് കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഒന്ന് കാരണം നിങ്ങൾ അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. മുന്നോട്ട് പോകുന്നില്ല, വെറുതെ സാക്രിഫൈസ് ചെയ്ത് ജീവിതം കളയുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ആഗ്രഹം മാത്രമേ ഉള്ളൂ, മൂവ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു സ്റ്റക്കായി പോകപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ക്ലാരിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഒരു സ്റ്റക്കായി പോയ ഒരവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾ മുന്നോട്ട് ഇറങ്ങി പ്രവർത്തിച്ചാലേ എല്ലാ കാര്യവും വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. Thank you.